വർക്ക്ഷോപ്പ് മെക്കാനിക്കായ തൃശൂർ അരിമ്പൂർ സ്വദേശി മെജോയ്ക്ക് ജോലികൾ തീർത്ത് വേഗം ഒന്ന് വീട്ടിലെത്താൻ തിടുക്കമാണ് വിശ്രമിക്കാനാണോ എന്ന് കരുതിയെങ്കിൽ തെറ്റി മണിക്കൂറുകൾ ചെലവഴിച്ച് ജീവൻ തുടിക്കുന്ന ചിത്രങ്ങൾ വരച്ച് ആനന്ദം കണ്ടെത്തുകയാണ് മെജോയ് എന്ന യുവാവ് അരിമ്പൂരിലെ സ്വന്തം കടയിൽ പുലിക്കോട്ടിൽ മേജോ ജോലി തിരക്കിലാണ് ഇരുചക്രവാഹന മെക്കാനിക്കാണ് ഈ യുവാവ് ഓയിലും ഗ്രീസും പുരണ്ട തന്റെ കൈകൾക്ക് മനോഹര ചിത്രങ്ങൾ തീർക്കാനും കഴിയുമെന്ന് മേജോ തെളിയിക്കുകയാണ് വൈകിട്ട് കടയടച്ചു കഴിഞ്ഞ് വീടെത്തി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ കളറുകളും ബ്രഷും എടുത്ത മേജോ മറ്റൊരു ലോകത്തേക്ക് യാത്രയാകും അതേ വർണ്ണങ്ങളുടെ മനോഹര ലോകത്തേക്ക് ക്ഷമയോടെ മണിക്കൂറുകൾ ഉറക്കമൊഴിച്ച് ഓരോ ചിത്രങ്ങൾ വരച്ചു തീർക്കുമ്പോഴും ആസ്വാദകരുടെ മനം കുളിർപ്പിക്കുന്ന ഒരു ജീവതാളം മേജോയുടെ ഓരോ ചിത്രങ്ങൾക്കുമുണ്ട് ഒറിജിനലിനെ വെല്ലുന്ന ചിത്രമെന്ന് അക്ഷരാർത്ഥത്തിൽ ഈ ചിത്രങ്ങൾ ബോധ്യപ്പെടുത്തും ചരിത്ര പുരുഷന്മാർ നടീനടന്മാർ രാഷ്ട്രീയ നേതാക്കൾ തുടങ്ങിയവരുടെ നൂറിലധികം ജീവൻ തുടിക്കുന്ന ചിത്രങ്ങൾ ഇദ്ദേഹം വരച്ചിട്ടുണ്ട് കളർ പെൻസിൽ പെൻസിൽ ഡ്രോയിങ് ഓയിൽ പെയിന്റിംഗ് എന്നിവയിലാണ് ചിത്രങ്ങൾ മുഴുവൻ വരച്ചു തീർത്തത് മുഖചിത്രങ്ങളാണ് കൂടുതലും ചെറുപ്പം മുതൽ ചിത്രരചനയിൽ തൽപരനായിരുന്ന മേജോ നാല് വർഷമായി വരയിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുകയാണ് ജോലി കഴിഞ്ഞ് രാത്രി പന്ത്രണ്ട് മണിവരെയാണ് ചിത്രരചന ഓരോ ചിത്രങ്ങളും പൂർത്തിയാക്കാൻ നാല് ദിവസം വരെ എടുക്കും ലോക്ക്ഡൌണിൽ ഒഴിവു സമയം കിട്ടിയതോടെ കൂടുതൽ ചിത്രങ്ങൾ വരയ്ക്കാൻ കഴിഞ്ഞതായി മേജോ പറയുന്നു ചെറുപ്പം തൊട്ട് വരച്ചു തുടങ്ങിയതാണ് വരയോട് ഭയങ്കര ഇഷ്ടമാണ് ഇപ്പോൾ കൊറോണ കാലത്താണ് കൂടുതൽ വരയ്ക്കാൻ തുടങ്ങിയത് സമയം കിട്ടിയത് ഞാൻ ഇങ്ങനെ ടൂ മെക്കാനിക് ആണ് ഒഴിവു നേരത്ത് ചെയ്യണ വർക്കാണ് രാത്രി പണി കഴിഞ്ഞ് വന്നിരുന്നിട്ട് ഒരു പന്ത്രണ്ട് മണി വരെയൊക്കെ വരയ്ക്കും പിന്നെ കാലത്ത് നേരത്തെ കഴിഞ്ഞിട്ട് ഇരുന്ന് വരയ്ക്കും ഓരോ മുഖങ്ങളാണ് വരയ്ക്കാറ് രാഷ്ട്രീയ പ്രവർത്തകരും സിനിമാ നടന്മാരും എല്ലാവരും വരയ്ക്കാറുണ്ട് മമ്മൂട്ടി മഞ്ജു വാര്യർ ബിജു മേനോൻ മധു ടൊവിനോ തോമസ് തുടങ്ങിയ താരങ്ങളുടെ ചിത്രങ്ങളും മേജോ വരച്ച ചിത്രങ്ങളിൽ ശ്രദ്ധ നേടിയുകയാണ് ലാൽ ജോസ് കോട്ടയം നസീർ കിന്നസ് പക്രു തുടങ്ങിയവർ മേജോ വരച്ചു നൽകിയ ചിത്രങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലും പങ്കുവച്ചിരുന്നു കേരള വിഷൻ ന്യൂസ് തൃശൂർ